ഇന്ന് അവസാനമായിട്ട് വീട്ടിൽ നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചൂരൽ കഷായം എന്ന് പറഞ്ഞ ടാസ്കും അതേപോലെ തന്നെ ലക്ഷറി ഷോപ്പിങ്ങും, വീട്ടുകാർക്കുള്ള വീട്ടു സാധനങ്ങൾ ഷോപ്പിങ്ങുമാണ് നടന്നത്. എന്തായിരുന്നു ചൂരൽ കഷായം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഗാർഡൻ ഏരിയയിൽ ഓരോരുത്തരുടെ കാലി കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാ മാ നമ്മൾ ചവിട്ടിയ കരയുന്ന കോഴിയില്ലേ, പാവ, അതും വെച്ചിട്ടുണ്ട്. ഒരു ചെലങ്ക പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ കണ്ണിൽ ബ്ലൈൻഡ്സ് കെട്ടി റബ്ബറിന്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ അത് വെച്ചുകൊണ്ട് നിൽക്കണം. ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ആ സർക്കിളിനകത്ത് വേണം എല്ലാവരും നിൽക്കാൻ. നടുക്ക് ഇയാൾ കണ്ണ് കെട്ടി നിൽക്കും. ആദ്യം നിൽക്കുന്നത് റസ്മിനാണ്. റസ്മിൻ എന്നിട്ട് അടിക്കണം. അടിക്കുമ്പോൾ ഇവർ ഓടും. ആരെയാണ് ആർക്കാണോ അടി കൊള്ളുന്നത് അയാൾ അടുത്ത് കണ്ണ് കെട്ടി നിൽക്കണം. പിന്നെ ഈ വരയ്ക്ക് അപ്പുറത്ത് ഒരാൾ ഔട്ടായി പോയി കഴിഞ്ഞാൽ ഔട്ടാണ്. രതീഷാണ് നോക്കാൻ നിൽക്കുന്നത്. ആദ്യം ഔട്ടായത് ജാസ്മിൻ. ജാസ്മിന് ഭയങ്കര വിഷമം, പറ്റൂല പറ്റൂല സമ്മതിക്കൂല ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് കളി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവസാനം അപ്സരയും അർജുനും ശ്രീതുവുമായിട്ട് ലാസ്റ്റ് വന്നു. ശ്രീതുവാണ് കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ അടിക്കുന്നത്. അങ്ങനെ അപ്സരയാണ് ലാസ്റ്റ് ജയിച്ചതെന്നാണ് എനിക്ക് കൺഫ്യൂഷനുള്ള. അപ്സര തന്നെ ജയിച്ചതെന്ന് തോന്നുന്നു, ഒന്ന് ക്ലിയർ ചെയ്യണേ. അത് അപ്സരയാണ് ലാസ്റ്റ് ജയിച്ചത്. ആ ആ ഒരു ടാസ്ക് ആ അപ്സര തന്നെയാണ്. കാരണം അർജുനാണ് അപ്സര ഡൗട്ടുണ്ട്, പക്ഷെ അപ്സര തന്നെയാണ്. പിന്നെ വീട്ടിലെ ഷോപ്പിങ് രണ്ടായിരത്തി നാനൂറ് രൂപ പോയിന്റ്സേ കിട്ടിയുള്ളൂ. അവർക്ക് വേറെ പുതിയ പോയിന്റ്സ് ഒന്നും കിട്ടിയില്ല. അത് വെച്ചിട്ട് നല്ല രീതിയിൽ ഷോപ്പിംഗ് നടത്തുന്നുണ്ട് പവർ ടീം. ഇത്രയും കാര്യങ്ങളുള്ളൂ. പിന്നെ അവിടെ ഭയങ്കര ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട്. ഗെയിമുകളും പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു, ഒന്നും കാണുന്നില്ല. ശരണ്യ അപ്സരയും കൂടെ അവരെ പുറത്താക്കാം ഇവരെ പുറത്താക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. സായി അവിടെ വേറെ പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ മതിയായിരുന്നു. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിനകത്ത് മൊത്തം ഇന്നുള്ളത് പവർ ടീമിന്റെ ആ ഒരു ചേഞ്ച്, നന്ദനെ സായിയും കയറിയത്, ഗബ്രി ഔട്ടായത്, ഋഷി ഔട്ടായത്, അതുപോലെ നോമിനേഷനും പിന്നെ ഈ ഒരു ടാസ്കും, ഇത്രയും മാത്രമേ ഉള്ളൂ ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ ഇതിനകത്ത് ഇന്നത്തെ എപ്പിസോഡിൽ ഇത് മാത്രമേ ഉള്ളൂ. നാളെയാണ് ചലഞ്ചുകളൊക്കെ വരാൻ പോകണം. നാളെ തൊട്ട് എല്ലാവർക്കും പങ്കെടുക്കാം, എല്ലാവർക്കും പങ്കെടുക്കാം. ഓരോരുത്തർക്കും ഓരോ കളറും കൊടുത്തിട്ടുണ്ട്. പവർ ടീമിന് പച്ച കളറ്, അതെ പവർ ടീമിന് പച്ച കളറ്, പിന്നെ ഡെന്നിന് മഞ്ഞയാന്ന് തോന്നുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രീതിയിലാണ് പങ്കെടുക്കുന്നത്. നാളത്തെ ടാസ്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ അവസാനം പറഞ്ഞ വിജയിയാണ് ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റൻ അടുത്ത ടീം തിരഞ്ഞെടുക്കാം. അങ്ങനത്തെ രീതിയിലാണ് പോകുന്നത് കളി. അപ്പോൾ എന്തായിരുന്നാലും ട്വിസ്റ്റുകളൊക്കെ വരുമോ നമുക്ക് നോക്കാം, പ്രതീക്ഷിച്ചിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നത് എന്തെന്ന് പറഞ്ഞിട്ടുള്ളൂ, നേരത്തെയൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കറക്റ്റായിട്ടെല്ലാം പോയി ഇന്ന് ഇന്നത്തോടുകൂടി. ജാസ്മിനൊക്കെ നല്ല രീതിയിൽ കിച്ചണിലൊക്കെ പോയിട്ട് ഹെൽപ്പൊക്കെ ചെയ്തു. ഇന്ന് ഫുൾ ടൈം കിച്ചണിലൊക്കെ ആയിരുന്നു കേട്ടോ, പ്രത്യേകം എടുത്ത് പറയാം. ഒക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ എല്ലാം ഇന്ന് നന്നായിട്ട് പോയി. പിന്നെ കുറച്ച് മടുപ്പുണ്ടാക്കിയതും കുറച്ച് മണ്ടത്തരങ്ങൾ പറഞ്ഞത് പവർ ടീമാണ്. അയ്യോ ക്ലാപ്പ് ചെയ്യൂ, ഹോൾഡ് ചെയ്യൂ, എല്ലാവരും എണീറ്റ് നിൽക്കൂ. അയ്യോ അത് മാത്രമേ ഉള്ളൂ ഇച്ചിരി ബോറായിട്ട്. പിന്നെ മണ്ടൻ തീരുമാനങ്ങൾ പവർ ടീമിൻ്റെ, അത് മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒരു മണ്ടൻ രീതിയിൽ പോയത്. ബാക്കിയൊക്കെ നല്ല രീതിയിൽ പോയി. ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നാളെ ആയിരിക്കും. എന്തായാലും എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം, അത് പിന്നെ പ്രൊമോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.